ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇലഞ്ഞിപ്പൂക്കളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി നെയ്മീൻ ബിരിയാണിയുമായി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോ നമ്മൾ ഇവിടെ നെയ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല നെയ്മീന്റെ വാല് മുതൽ മുകളിലോട്ടുള്ള ഒരു മൂന്ന് പീസാണ്, നല്ല ഉരുണ്ട പീസാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോ നമ്മള് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോ നമ്മള് നല്ലതുപോലെ ഇളക്കി ഒരു അരമണിക്കൂർ നമ്മൾ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായി. അപ്പൊ നമ്മളിതാ ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ നമ്മുടെ അരി കൂടി കഴുകിയെടുക്കണം കേട്ടോ. നമ്മളിവിടെ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ആ സമയം നമ്മൾ അരിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതിനെ കുറച്ച് ഫ്രൈ കൂടി ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ നന്നായിട്ട് അരി കഴുകി ഞാൻ കുക്കറിലേക്ക് അരി ഇടാൻ പോവുകയാണ്. നല്ല പച്ചരിയാണ് കേട്ടോ, ചെറുമണി പച്ചരിയാണ്. അപ്പോ നമ്മൾ ഇതിലേക്ക് ആ കുക്കറിലേക്ക് അരി ഇട്ട് കൊടുക്കുക. ഈ സമയം നമുക്ക് ആ മീനൂടി ഒന്ന് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോ നമ്മളൊരു ഹാഫ് ഫ്രൈ മതി, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് ഫിഷ് ബിരിയാണിയുടെ പരുവത്തിന് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ഇതേപോലെ ഞാൻ എല്ലാം ഒരു പാത്രത്തിൽ തന്നെയാണ് ചെയ്ത് വെക്കുന്നത്. കാരണം ഇതൊക്കെ ഞാൻ തന്നെയാണ് കഴുകേണ്ടത്, അത് വലിയൊരു ജോലിയാണ് കേട്ടോ. അപ്പോ ഞാൻ ഈ ഫ്രൈ ചെയ്യുന്ന ഈ പാത്രത്തിൽ തന്നെയായിരിക്കും ഇതിന് വേണ്ടിയിട്ടുള്ള ആ നമ്മുടെ സവാളയും മറ്റു കൂട്ടുകളും ഒക്കെ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോ ഇതാ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. അടുത്ത് നമ്മള് മറു സൈഡ് കൂടി ഒന്ന് ഫ്രൈ ആവട്ടെ. ഒരു ഹാഫ് ഫ്രൈ, നമ്മൾ ഡീപ് ഡീപ്പ് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണ്ട. അപ്പോ നമ്മളിതാ ഇത് ഇങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ആ അരിയിലേക്ക് കുറച്ച് പട്ടയും ഗ്രാമ്പുവും ആ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, ഏലക്ക, ഇതെല്ലാം കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് നമ്മൾ അത് വേവുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ആ ഒരു മീൻ കൂടി നോക്കണം. ഇതിൽ കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ചോറിന് ആവശ്യമായ പാകത്തിന് ഉപ്പുകൂടി ഇട്ട് നമ്മൾ അതിനെ അവിടെ അടച്ചു വെച്ച് വേവിക്കുക. ഇനി നമ്മൾ അതിലേക്ക് ഇതിലെ ഇവിടെ നമ്മുടെ ഫിഷ് കറക്റ്റ് ആ ഒരു മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സവാള, വലിയൊരു സവാള കേട്ടോ, ഒരു സവാളയും രണ്ട് തക്കാളിയും ഒരു രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് വഴട്ടുക. കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ ഇത് ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ നമ്മുടെ ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരല്പം മല്ലിപ്പൊടിയും നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലയും കൂടി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഒരല്പം വെള്ളവും കൂടി വീത്തി നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഇതിനെ കുറച്ചുകൂടി ഒന്ന് വേവിക്കുക. കുറച്ചുകൂടി ഒന്ന് വേ വെന്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ആ മീൻ ഫ്രൈ ചെയ്തത് ഒന്ന് ഇട്ട് കൊടുക്കുക.
അങ്ങനെ നമ്മൾ മീൻ ഫ്രൈ ചെയ്തത് ഹാഫ് ഫ്രൈ ചെയ്തതല്ലേ ഉള്ളൂ നമ്മൾ. അപ്പൊ ആ ഒരു മസാലക്കൂട്ടൊക്കെ ഇതിൽ പിടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഇതില് ആ മീനൊന്ന് പിടിക്കുന്നത് വരെ നമ്മൾ ഇതിനെ ഒന്ന് ഇതിൽ നമ്മുടെ ആ നെയ്യൊക്കെ ഒന്ന് കുറുകി മുകളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമ്മുടെ ആ ചോറ് കൂടി ഒന്ന് നോക്കണം കേട്ടോ. ചോറ് നമ്മൾ ഊറ്റിയാണ് എടുക്കുന്നത്. വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റിയെടുക്കുന്ന അത് നമ്മുടെ ചോറ് കറക്റ്റ് പരുവത്തിന് വെന്ത് വെച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഇത് നമ്മൾ ദമ്മിട്ടെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ചോറ് എല്ലാം മാറ്റി ഇനി ആ കുക്കറിൽ തന്നെ നമ്മൾ ആ ഫ്രൈ ചെയ്ത മീനും കൂടി നമ്മൾ അതിലോട്ട് ആ ഒരു മസാല കൂടി അങ്ങോട്ട് അടിയിലിട്ട് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ വേറെ പാത്രങ്ങളെടുത്ത് ചുമ്മാ കഴുകി സമയം വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മൾ അതിലേക്ക് ഇനി ഇതിലേക്ക് ആ ചോറ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോ നമ്മൾ ആ ചോറ് കുറേശ്ശെ ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഞാനിവിടെ രണ്ട് നാഴി ചോറെടുത്തിട്ടുണ്ട്. അപ്പോ അരി അടുത്തത് കേട്ടോ. അപ്പൊ ഇത്തിരി അധികം ചോറുണ്ടാവും. അപ്പോ നമ്മൾ അതിനെ ആ അതിന്റെ മുകളിലേക്ക് ഒരല്പം നാരങ്ങ പിഴിഞ്ഞ് വീത്തിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നാടൻ മല്ലിയിലയാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മല്ലിയില, നല്ല വീതിയുള്ള ഇലയുള്ള മല്ലിയില, നല്ല മണമുള്ള ആ സംഭവമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് നെയ്യ് കൂടി ഇട്ടിട്ട് നമ്മൾ ഇതിനെ അടച്ച് ദമ്മിട്ട് വേവിക്കുക. വേവിക്കാൻ ഒരു അഞ്ച് മിനിറ്റ് കൊടുത്താൽ മതി. അപ്പൊ എന്താ നമ്മുടെ കുറച്ച് ചോറ് നമ്മൾ മാറ്റിയിട്ടുണ്ട് അതിന്റെ ഭാഗം. കാരണം ഞാനിത് മാറ്റിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു മീന് ഫ്രൈ ചെയ്ത മീന് നമുക്ക് ഉടയാതെ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കൂടി വീണ്ടും ലാസ്റ്റിൽ നമ്മൾ ഇളക്കി. ഇതാ നമ്മുടെ ആ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി നെയ്മീൻ മസാല ചേർത്ത നല്ല അടിപൊളി നെയ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ പപ്പടവും അച്ചാറും അതുപോലെ കുറച്ച് സലാഡും എല്ലാം കൂടി ചേർത്ത് നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്.